ബിഗ് ബോസ് ലൈവിൽ ഇന്നത്തെ ഡാൻസ് മാരത്തോൺ എന്നുള്ള ടാസ്കിൽ ഏറ്റവും നല്ലൊരു വേഷമാണ് നമ്മുടെ ആര്യന് കിട്ടിയിരിക്കുന്നത്. മായാമോഹിനിയുടെ ക്യാരക്ടറാണ് ആര്യന്റേത്. ആര്യനെ ഒരുങ്ങിയിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും ജിസേൽ ഔട്ടായി പോയിട്ടില്ലയോ, ഇപ്പോഴും ഹൗസിൽ തന്നെ ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ജിസേലിന്റെ അതേ ഹൈറ്റും ആ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതേപോലെ മെലിഞ്ഞിരിക്കുകയല്ലേ ആര്യൻ. മിന്നൽ മുരളിയുടെ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് അക്ബറാണ്. അക്ബർ ഒരുങ്ങിയൊക്കെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും കറക്റ്റ് അത് മിന്നൽ മുരളി തന്നെ അല്ലേന്ന് തോന്നും. അതുപോലുള്ള സെറ്റപ്പിലാണ് അക്ബർ ഇരിക്കുന്നത്. മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റെന്നുള്ള പാട്ടിലെ അതേ ഒരു റോളാണ് നമ്മുടെ നെവിന് കിട്ടിയിരിക്കുന്നത്. നെവിനൊക്കെ അസലായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് ആ പാട്ട് രംഗത്ത് അഭിനയിക്കാൻ വേണ്ടി. ബിന്നി ഒരു സർദാറായിട്ടാണ് വന്നിരിക്കുന്നത്. പാർത്ഥസാരഥി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് നമ്മുടെ ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിലിപ്പോൾ ഏറ്റവും നല്ലതുപോലെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷാനവാസും അനുമോളും ഒക്കെ. അത്യാവശ്യം നന്നായിട്ട് നൂറ് പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ അനീഷൊക്കെ ഒരു ആവറേജ് മാത്രമേ ഉള്ളൂ. നമ്മുടെ കസ്തൂരിയായിട്ട് ലക്ഷ്മിയാണ് വന്നിരിക്കുന്നത്. പെർഫോമിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനകത്ത് കോയിൻ കിട്ടുന്നതെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. പിന്നെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നവർക്ക് പവറുകളും കിട്ടാൻ സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. കിടില ഒരു ടാസ്ക് തന്നെയാണ്. എല്ലാവരുടെയും റോള് അതിഗംഭീരം. എന്തായാലും ചിരിക്കാനുള്ളൊരു ടാസ്ക് തന്നെയാണിത്.